Thrissur ജില്ലയിൽ 6000 സ്ക്വയർ ഫീറ്റ് വരുന്ന കൊമേഴ്ഷ്യൽ ബിൽഡിംഗ് ഉടമ നേരിട്ട് റെന്റിനോ അല്ലെങ്കിൽ വിൽപ്പനയ്ക്കോ നൽകുന്നു. Thrissur ജില്ലയിൽ Puthukkad Irinjalakuda Route ഇൽ Thottippal എന്ന സ്ഥലത്തായാണ് നിങ്ങൾ ഈ കാണുന്ന 19 സെന്റ് സ്ഥലവും 6000 സ്ക്വയർ ഫീറ്റ് വരുന്ന രണ്ട് നില ബിൽഡിംഗും വിൽപ്പനയ്ക്കോ അല്ലെങ്കിൽ റെന്റിനോ നൽകാനുള്ളത്. ഇവിടെ ഓരോ ഫ്ലോറും 3000 സ്ക്വയർ ഫീറ്റ് വീതമാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. മെയിൻ റോഡ് ഫ്രണ്ടേജോട് കൂടിയ ഈ പ്രോപ്പർട്ടിയുടെ മുൻവശത്തും പുറകിലുമായി പാർക്കിംഗ് സൗകര്യം ലഭ്യമാണ്. ഈ building godown, hospital, bank, textiles, office എന്നീ ആവശ്യങ്ങൾക്കുമെല്ലാം വളരെ അനുയോജ്യമായതാണ്. ഈ ബിൽഡിംഗ് റെന്റിനോ അല്ലെങ്കിൽ വിൽപ്പനയ്ക്കോ എടുക്കാൻ തയ്യാറായിട്ടുള്ള ആളുകൾ ഇപ്പോൾ തന്നെ ഉടമയുടെ നമ്പറിലേക്ക് നേരിട്ട് ബന്ധപ്പെടൂ. 7356709159. നമ്പർ ഒരിക്കൽ കൂടി 7356709159.